നമസ്കാരം, EMBRACE LIFE-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട് ആലപ്പുഴ. ഒരു car K S R T C ബസ്സിന്റെ ഓപ്പോസിറ്റ് വന്ന് നേരെ K S R T C ബസ്സിൽ പോയി ഇടിച്ചു. ആ അപകടത്തിന് കാരണം ഒരു മരച്ചില്ല ഉണങ്ങിയ റോഡ് സൈഡിലുള്ള മരത്തിന്റെ ഒരു ചില്ല പൊട്ടി താഴേക്ക് വീണതാണ്. പെട്ടെന്ന് ആ മരച്ചില്ല വീഴുന്നത് കണ്ടപ്പം കാർ ഡ്രൈവർ വെട്ടിച്ച് മാറ്റാൻ ശ്രമിച്ചു. നമ്മളുടെയൊക്കെ ഒരു രീതിയാണ്, പെട്ടെന്ന് റിഫ്ലക്സ് ഉണ്ടാകും, പെട്ടെന്ന് എന്തോ ഒരു കാര്യം കണ്ടാൽ അതിനെ പ്രതികരിക്കുകയാണ് ചെയ്യുക. അപ്പം നേരെ കെ എസ് ആർ ടി സിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി ഇടിക്കും. അപ്പം മരച്ചില്ല വീണിട്ടുണ്ടാകുന്ന അപകടത്തെക്കാട്ടും വലിയ അപകടമാണ് അവിടെ സംഭവിച്ചത്. അപ്പം അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാണെങ്കിൽ, ഈ റോഡ് സൈഡിൽ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ എൻ്റെ നാട്ടിൽ തന്നെ ഒരു മരത്തിന്റെ ഒന്ന് രണ്ട് വലിയ കൊമ്പുകൾ ഉണങ്ങി കിടക്കുന്നുണ്ട്, ഏത് നിമിഷം വീഴാൻ പാകത്തിൽ. അത് മുറിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പൊട്ടിച്ച് കളയാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു, വളരെ ഉയരത്തിലുള്ളതുകൊണ്ട് പറ്റുന്നില്ല. അപ്പം ഈ റോഡ് സുരക്ഷ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വലിയ വലിയ റോഡുകളും വലിയ വലിയ സംവിധാനങ്ങളും ഒരുക്കുന്നത് മാത്രമല്ല റോഡ് റോഡ് സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. സിസ്റ്റമാറ്റിക് സയൻറ്റിഫിക് ആയിട്ടുള്ള റോഡുകൾ വേണം, പക്ഷെ അതിൻ്റെ കൂടെ നല്ല റോഡ് കൾച്ചർ വേണം, നമ്മൾ മുൻ മുൻകൂട്ടി മുൻപ് സൂചിപ്പിച്ചതുപോലെ. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറെ കാര്യം വേണ്ട കാര്യമാണ് ഇത്രയും ഇവാലുവേറ്റ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത്. അത് റോഡ് മാത്രമല്ല, റോഡിൻ്റെ സൈഡിലെ സംഭവങ്ങളും പരസ്യ ബോർഡ്, ഇപ്പം പരസ്യ ബോർഡുകൾ നീക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി ഉത്തരവിടുന്നുണ്ട്. അപ്പം ഹൈക്കോടതി എപ്പോഴെങ്കിലും ഇടപെട്ടിട്ട് എന്തൊരു കേസിൻ്റെ ബേസിൽ ഇടപെട്ട് ചെയ്യേണ്ട കാര്യം നല്ലത്, റെഗുലറായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കേണ്ടത്. അപ്പം അതിൽ പെട്ടതാണ് ഈ റോഡ് സൈഡിലെ മരങ്ങൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളത്. ഇപ്പോൾ തണൽമരം ഇതിന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, തണൽ മരങ്ങളൊക്കെ ഇടയ്ക്ക് വലിയ മരങ്ങൾ ഈ മര മഴക്കാലത്ത് പൊരിഞ്ഞ് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ ഒരു സൈഡിലായിരിക്കും റോഡിൻ്റെ ഭാഗം ഫ്രീ ആയതുകൊണ്ട് ആ ഭാഗത്തേക്കായിരിക്കും വെയിറ്റ് ഉണ്ടാവുക, ആ ഭാഗത്തേക്കായിരിക്കും വലിയ ചില്ലകളുണ്ടാവുക. അപ്പം മഴയും കൂടെ പെയ്യുന്ന സമയത്ത് കാറ്റിൻ്റെ ശക്തി, മഴയുടെ വെള്ളത്തിൻ്റെ ശക്തി, ആ സമയത്ത് തന്നെ മരത്തിൻ്റെ താഴെ ഭാഗത്തുള്ള മണ്ണിൽ മണ്ണ് സോഫ്റ്റാവും, വെള്ളത്തിന് ഒഴുക്കുണ്ടാവും, ഇതെല്ലാം കൂടെ ഒരു ഭാഗത്തേക്ക് മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിൽ കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ, ഈ തണൽ മരം കൃത്യമായിട്ട് നിർത്താനും തണൽ മരങ്ങളുടെ കൊമ്പ് വീണിട്ടുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പൊതുജനങ്ങൾക്കിടയിലേക്കും ഗവൺമെൻറ് മുന്നിലേക്കും ഇത്തരം കാര്യങ്ങളുടെ സൂചന നൽകുക എന്നുള്ളതാണ് നമ്മുടെ ചാനൽ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു വിഷയമായിട്ട് ഇനിയും കാണാം. നമസ്കാരം.